ഈ പുഷ്പ സിനിമ, പുഷ്പ ഒന്നും രണ്ടും ഇറങ്ങിയല്ലോ. നമ്മുടെ ഈ മാർക്കോ വളരെയേറെ ഫേമസ് ആയിട്ട് വളരെയേറെ എന്താ പറയുക അത്രയേറെ റെപ്യൂട്ടഡായ സിനിമയാണ്. ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്ന് നമ്മൾക്ക് എന്താണ് ലഭിക്കുന്നത്? നമ്മൾക്കതിൽ നിന്ന് എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാംശീകരിക്കുവാനായിട്ട്, നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് അതിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള സിനിമകൾക്ക് ഒരു കാരണവശാലും സെൻസർ ബോർഡ് അതിനുള്ള അനു പ്രദർശനാനുമതി നൽകരുത് എന്നാണ് തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്. കാരണം നമുക്കറിയാം, അടുത്തൊരു കഴിഞ്ഞിടെ ഞാനൊരു ടീച്ചറുടെ ഒരു ഒരു ഇൻ്റർവ്യൂ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, ഈ പുഷ്പ സിനിമ വന്നതിന് ശേഷം ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ അൻപത് ശതമാനം ആൾ കുട്ടികളും വേഷധാരണ രീതിയിലും അവരുടെ ലാംഗ്വേജിലുമൊക്കെ ധാരാളം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അവർ മഹാമോശം കുട്ടി, ആ സ്കൂളിൽ പഠിക്കുന്ന എൻ്റയർ കുട്ടികളിൽ പകുതി കുട്ടികളും വളരെ മോശം കുട്ടികളായി മാറി because of this Pushpa movie. ഈ പുഷ്പ മൂവി മൂവി കൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും വാർത്താമാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിയുന്ന മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ള വളരെയേറെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതിനൊക്കെ ആൾക്കാർക്ക് ചില പരിധികൾ ചില ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ചില ചില സിനിമകളിൽ നിന്നിട്ട് അവർക്ക് അവരിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പ്രചോദനമാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള മനുഷ്യരെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ എന്തിനാണ് ചിത്രീകരിക്കുന്നത്? അതിനെന്തിനാണ് ഈ സെൻസർ ബോർഡ് അതിനൊക്കെ എന്തിനാണ് അനുമതി നൽകുന്നതെന്നും എനിക്കറിയില്ല. ചില സിനിമകളിലെ പണ്ടത്തെ നമ്മളുടെ പാട്ടുകളൊക്കെ നമുക്ക് എത്ര എത്ര ഹൃദ്യമായ പാട്ടുകളായിരുന്നു. നമ്മളൊക്കെ ഒരു പാഠപുസ്തകത്തിലെ ഒരു സംഗതി പഠിക്കുകയും പറഞ്ഞാൽ കുട്ടികളെ തലയും കുത്തി നിർത്തിയാൽ അവർ പഠിക്കില്ല. പക്ഷേങ്കിൽ ഈ പുഷ്പയിലെ പാട്ട് ഏത് ചെന്നിട്ട് ഒരു കുഞ്ഞു കൊച്ചിനോട് ചോദിച്ചാൽ അവർക്കറിയാം. കാരണം അത്ര വേഗം അവരത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. കാരണം അതാണ് നമ്മളുടെ നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം. ഈ തിന്മ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വേഗം വേഗം നമ്മൾ ഒബ്സർവ് ചെയ്യും, നമ്മളതിൻ്റെ പിന്നാലെ പോകും, നമ്മളതിൻ്റെ ഫാൻസ് ആകും, അതെങ്ങനെയെങ്കിലും ചെയ്യണം, അതിനെ അതിനെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു ത്വരയുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഈ പുഷ്പ പോലത്തെ സിനിമകൾ അല്ലെങ്കിൽ മാർക്ക് പോലത്തെ സിനിമകൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് എന്ത് നന്മയാണ് നൽകുന്നതെന്ന് ഒന്ന് പറഞ്ഞു നിന്ന് ഒരു കമൻ്റായിട്ടൊന്ന് എഴുതിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.